ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടിലിരുന്ന് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന നല്ലൊരു ജോലിയുടെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുഴപ്പമില്ലാണ്ട് ഏണിങ്സൊക്കെ കിട്ടി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കത് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇത് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. യൂട്യൂബ്, ഫേസ്ബുക്ക്, വാട്സാപ്പ്, ഇൻസ്റ്റഗ്രാം, അങ്ങനെ എല്ലാം സോഷ്യൽ മീഡിയാസാണ്. നമുക്ക് ഈ നമ്മുടെ വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയാസിലൊക്കെ നമുക്ക് സ്വയം സബ്സ്ക്രൈബറും വാച്ച് അവറും ഫോളോവേഴ്സും റീച്ചും ഒക്കെ നമുക്ക് കൂട്ടി കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അതാണ് വർക്ക് വരുന്നത്. ഇപ്പോൾ നമുക്ക് പേയ്മെൻറ്റ് വാങ്ങിയിട്ട് ഇപ്പോൾ 1000 സബ്സ്ക്രൈബർ നമുക്ക് തന്നെ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഫോൺ ഉപയോഗിച്ച് നമുക്ക് വെബ്സൈറ്റ്, സോഷ്യൽ വേറെ ലാപ്ടോപ്പോ കാര്യങ്ങളൊന്നും വേണ്ട, നമുക്ക് ഫോൺ മാത്രം ഉപയോഗിച്ചിട്ട് നമുക്കത് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അതാണ് നമ്മുടെ വർക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ഒരു വർക്കുമ്പോൾ തന്നെ 1000 രൂപയും 500 രൂപയൊക്കെ നമുക്ക് കമ്മീഷൻ കിട്ടും, വർക്ക് കിട്ടും. ഇത് നമ്മുടെ ആരുടെയും കമ്മീഷൻ ഞാൻ പറഞ്ഞാലും ആരുടെയും കീഴിൽ വർക്ക് ചെയ്യുന്നതല്ല കേട്ടോ, നമ്മൾ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. നമുക്ക് ഇഷ്ടമുള്ള പോലെ നമുക്ക് വർക്ക് ചെയ്യാം. ഇപ്പോൾ ഒരാൾ നമുക്ക് 1000 സബ്സ്ക്രൈബർ കൂട്ടി തരണം എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു വർക്ക് തന്നു കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് പൈസ കൊടുത്ത് കൂട്ടി കൊടുക്കുകയല്ല ചെയ്യുന്നത്, നമ്മളത് സ്വയം കൂട്ടി നമ്മൾ ആ വർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. നമ്മൾ തന്നെയാണ് ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ വളരെ സിമ്പിളാണ് കേട്ടോ, ആർക്കും ചെയ്യാൻ സാധിക്കുന്ന വർക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വർക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾ സ്വയം ചിന്തിക്കുക, അത് നമുക്ക് വർക്ക് കിട്ടുമോ, അത് നമുക്ക് പരിചയത്തിലുള്ളവർ നമുക്ക് വർക്ക് തരുമോ, നമുക്ക് ഈ ഒരു ഫീൽഡിൽ സ്കോപ്പ് ഉണ്ടോ എന്ന് ആലോചിച്ചിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾക്ക് സബ്സ്ക്രൈബറും വാച്ച് അവറും ഫോളോവേഴ്സും ഒക്കെ കൂട്ടി കൊടുക്കാനുള്ള വർക്കുകളൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഡിസ്ക്രിപ്ഷനിലൊരു ഈ പറയാടാ ഡിസ്ക്രിപ്ഷനിലൊരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വർക്ക് ചെയ്യാനുള്ള ഫുൾ സപ്പോർട്ട് ഞാൻ തരുന്നതാണ്. അപ്പോൾ നല്ല ജെന്യൂൻ ആയിട്ടുള്ള വർക്കാണ്, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കാണ് കേട്ടോ. അപ്പോൾ ചേച്ചിമാർക്കൊക്കെ ഉപകാരം ആവട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇതേപോലെ ജെന്യൂൻ ആയിട്ടുള്ള മറ്റൊരു ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.